ഹലോ, ഇന്ന് നമുക്കൊരു laddu ഉണ്ടാക്കിയാലോ? കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം വരും. അതിൻ്റെ അകത്തേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് ഒരു ഒന്നേകാൽ കപ്പോളം വെള്ളം വേണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല ലൂസ് ബാറ്ററായിട്ട് ചെയ്തെടുക്കണം. വെള്ളം മുഴുവൻ ഒരുമിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കലക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദോശ മാവിൻ്റെ എല്ലാം ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതാ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെക്കുക. അതിൻ്റെ അകത്തേക്ക് ഇത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കോരി ഒഴിക്കുക. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല, നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കുക. ഇത് നമ്മൾ മിക്സിയിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും നമുക്ക് കഴിയുന്ന പോലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കുക. രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം ഇത് എണ്ണേൻ്റെ അകത്തുനിന്ന് മാറ്റാം. ഇതൊന്ന് ഉള്ളെല്ലാം വെന്ത് കിട്ടിയാൽ മാത്രം മതി. അധികം ബ്രൗൺ കളറോ അങ്ങനെയൊന്നും ആവണ്ട. രണ്ട് ഭാഗവും ഒന്ന് വെന്ത് കിട്ടിയാൽ എണ്ണേൻ്റെ അകത്തുനിന്ന് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഒഴിച്ചെടുക്കാം. ഇനി ഇതെല്ലാം ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സീൻ്റെ ജാറിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാതും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി ഒരു പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കടലമാവ് എടുത്ത അതേ കപ്പിൽ അതേ ലെവൽ പഞ്ചസാര തന്നെ എടുക്കുന്നത്. ഇതൊരു മീഡിയം മധുരമാണ്. കൂടുതൽ മധുരം വേണമെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർക്കാം. ഇനി അതിൻ്റെ അകത്തേക്ക് അര കപ്പ് വെള്ളം, പഞ്ചസാര എടുത്തതിൻ്റെ പകുതി വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അലിയിച്ചെടുക്കണം. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു നുള്ള് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് റെഡ് കളർ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായി ഒരു ഒറ്റനൂൽ പരുവമൊന്നും ആവണ്ട, ഒന്ന് കുറുകി വരുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുക.
ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കടലമാവിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. കട്ടകളെല്ലാം ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കാഷ്യൂനട്ട് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിലാവശ്യത്തിന് കുട്ടികൾക്കെല്ലാം വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് വേറെ ഏതും ഇട്ട് കൊടുക്കാം. ബദാമും പിസ്തയും എല്ലാം വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളമെല്ലാം വറ്റി വന്ന് പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നൊരു സ്റ്റേജായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഒന്ന് ചൂടാറി വന്നതിന് ശേഷം കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാം. ചൂടെല്ലാം ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. അതിൻ്റെ തന്നെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നമ്മൾ അടിപൊളിയായിട്ടുള്ള laddu വീട്ടിൽ തന്നെ നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.